വളരെ ധാരാളമായി കേൾക്കുന്ന ഒരു പദമാണ് പഠനം ആൻഡ് വിജയം. പഠനത്തിൽ എൻ്റെ വിദ്യാർത്ഥി മുമ്പിലാണ്, വളരെ വിജയകരമാണ് എന്ന് പലപ്പോഴും നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ കേൾക്കുന്നതിന്റെ ശതമാനം വളരെ കുറഞ്ഞു വരികയാണ്. ഇന്ന് ധാരാളം കേൾക്കുന്നത് വളരെ കാശ് ചെലവഴിച്ചുകൊണ്ടുള്ള പഠനമാണെങ്കിലും എൻ്റെ വിദ്യാർത്ഥിയുടെ പഠനം തുലാസിലാണ്, വേണ്ടത്ര വിജയകരം ആകുന്നില്ല. എന്താണ് അതിന്റെ കാരണം എന്ന് നമുക്ക് ഒന്ന് അന്വേഷിക്കാം. ഒന്ന്, പഠനരംഗത്തുള്ള കടമ്പകൾ കടന്ന് ഉയർന്ന പദവികളിലേക്കെത്തുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അവന്റെ ആ തൗഫീഖ് ലഭ്യമാവാതെ അതിന് ഒരാൾക്കും കഴിയുകയില്ല. വിവിധ വിദ്യാർത്ഥികളുടെ ബുദ്ധിയുടെ അളവ് വിവിധങ്ങളാണ്. ആകയാൽ ഇത് അധ്യാപകൻ ശരിക്ക് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ പഠനത്തിന് അത് തടസ്സം സൃഷ്ടിക്കും എന്നത് ആർക്കും അറിയാകുന്ന ഒരു പരമാർത്ഥമാണ്. അധ്യാപകൻ എപ്പോഴും എൻ്റെ റോൾ അനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ മെമ്മറി പവർ അനുസരിച്ച് വിദ്യാർത്ഥികളും ഉയരണം എന്ന ചിന്ത ഒക്കെ നല്ല ചിന്തയാണ്. പക്ഷെ അത് ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ടാക്കും. സാധാരണഗതിയിൽ ഹയർ ബുദ്ധിയുള്ള വിദ്യാർത്ഥിയും വളരെ പിന്നോക്കമുള്ള വിദ്യാർത്ഥിക്കും ഒരേ ലെവലിലുള്ള ക്ലാസ്, ക്വസ്റ്റ്യൻസിനൊക്കെ നല്ല ബുദ്ധിമാന്മാരായ വിദ്യാർത്ഥികൾ പെട്ടെന്ന് ആൻസർ പറയുമ്പോൾ ആവറേജും അതിന്റെ പിറകിലൊക്കെയുള്ള ബുദ്ധിരാക്ഷസന്മാർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകും. ആൻസർ പറയുന്ന വിദ്യാർത്ഥിക്ക് സ്റ്റാർ കൊടുക്കുകയും അല്ലാത്തവന് ഒരു ഇളി കൊടുക്കുകയും ചെയ്യുന്ന ആധുനിക അധ്യാപകന്മാർ അവർ തന്നെയാണ് ഒരർത്ഥത്തിൽ വിദ്യാർത്ഥിയുടെ പഠനത്തിന് തടസ്സമാകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. പെട്ടെന്ന് ആൻസർ പറയുന്ന വിദ്യാർത്ഥിക്ക് മുമ്പിൽ സ്റ്റാർ കൊടുക്കുന്ന അധ്യാപകൻ ആൻസർ പറയാൻ കഴിയാത്ത വിദ്യാർത്ഥിയോട് എഡിസന്റെയും സഅദുദ്ദീൻ തഫ്താസാനിയുടെ ഒക്കെ കഥ പറഞ്ഞ് അവർക്ക് മോട്ടിവേഷൻ നൽകി എങ്ങനെ അവനെ ഈ മുൻനിരയിലേക്ക് ഉയർത്താം എന്ന് ചിന്തിച്ച് അതിനുള്ള വഴികൾ ആവിഷ്കരിക്കുക.
അപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ബുദ്ധിയുടെ വ്യതിരക്തത അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പഠനം വിജയകരം ആവുകയില്ല. രണ്ട്, അൽ ഹാലത്തുൻ നഫ്സിയ്യ, വിദ്യാർത്ഥിയുടെ മാനസികമായ അവസ്ഥ അത് പഠനത്തിന്റെ വിജയത്തിന് വളരെ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. വീട്ടിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും വഴക്കുകളും കേട്ടുവരുന്ന ഒരു വിദ്യാർത്ഥി പഠന സമയത്ത് അല്ലെങ്കിൽ അധ്യാപന രംഗത്ത് മൂകനായിരിക്കുന്നത് കാണാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അധ്യാപകൻ എത്ര ഉഷാറോടുകൂടിയും ക്ലാസ് എടുത്താലും അവൻ രണ്ട് കൈയും താടിക്ക് കൊടുത്ത് വീട്ടിലുള്ള ഉമ്മയുടെയും ഉപ്പയുടെയും വഴക്കിനെ കുറിച്ച് ഓർക്കുകയാണ്. അപ്പോഴാണ് ആ അധ്യാപകൻ ആ വിദ്യാർത്ഥിയുടെ ചെവി കൊണ്ട് കേരളത്തിന്റെ മാപ്പ് വരയ്ക്കുന്നത്. വീട്ടിലുള്ള പ്രതിസന്ധി ഓർത്തുകൊണ്ട് മാനസികമായി വിഷമിക്കുന്ന ഈ വിദ്യാർത്ഥിക്ക് തേളുകടിച്ചവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ അധ്യാപകന്റെ ഈ കേരളത്തിന്റെ മാപ്പ് വരക്കലും കൂടി കിട്ടിയാൽ എങ്ങനെ ആ വിദ്യാർത്ഥി പഠിക്കാൻ കഴിയും? അപ്പോൾ ആ വിദ്യാർത്ഥിയുടെ മാനസിക അവസ്ഥ എന്തുകൊണ്ട് ആ വിദ്യാർത്ഥി ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള ഒരു മേത്തരം കൗൺസിലർ കൂടിയായിരിക്കണം അധ്യാപകൻ എന്നാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് നല്ല മാനസികാവസ്ഥ അത് പെട്ടെന്ന് വിദ്യാർത്ഥികളുടെ പഠനത്തിന് പോസിറ്റീവായി ബാധിക്കും, അല്ലെങ്കിൽ അത് നെഗറ്റീവായി ബാധിക്കും. മൂന്നാമത്തത് കുടുംബാവസ്ഥ. നല്ല മാതൃകാ ഫാമിലിയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ശണ്ട കൂടുന്ന, വായിലൂടെ വരാൻ പറ്റാത്ത മറ്റ് ഭാഗങ്ങളിലൂടെ വരേണ്ട വസ്തുക്കൾ വായിലൂടെ നാക്കിലൂടെ വരുന്ന കുടുംബങ്ങളാണെങ്കിൽ ഒരിക്കലും ആ കുട്ടിക്ക് 5000 ഫീസ് കൊടുത്താലും കുട്ടിയുടെ പഠനം വിജയിക്കുകയില്ല. അപ്പോ അൽ വലുഉൽ ആഇലിയു, കുടുംബപരമായ അവസ്ഥ പഠനത്തിന് തടസ്സവും തടസ്സമല്ലാതിരിക്കുകയും ചെയ്യും. അതേപ്രകാരം അധ്യാപകന്റെ അധ്യാപനത്തോടൊപ്പം മാതാപിതാക്കളുടെ മോട്ടിവേഷനും കൂടി ഉണ്ടായാൽ കൂടുതൽ അത് ഇഫക്റ്റീവാകും. വീട്ടിൽ വെച്ച് മാതാപിതാക്കൾ കൂടിയൊന്ന് ഹെൽപ്പ് ചെയ്താൽ വിദ്യാർത്ഥിയുടെ പഠനം അത് വളരെ മുൻപന്തിയിലെത്തിക്കാൻ കഴിയും. മറ്റൊന്ന്, പഠിക്കുന്ന സ്ഥാപനം വൃത്തി, വെടുപ്പ്, ക്ലാസ് സെറ്റിംഗ്, ഇതൊക്കെ പാലിച്ചുകൊണ്ടെടുക്കുന്ന ഒരു അധ്യാപകന്റെ ക്ലാസ്സിലേക്ക് കുട്ടി വരുമ്പോൾ തന്നെ മാഷാ അല്ലാഹ് നവാഗതരെ സ്വീകരിക്കുന്ന ആ ദിനത്തിൽ, പ്രവേശനോത്സവത്തിൽ അല്ലെങ്കിൽ ഫത്ഹ മുബാറക്കിന്റെ ഡേൽ ക്ലാസ് റൂമൊക്കെ നല്ല ആനന്ദകരമായ, ചിന്തിപ്പിക്കുന്ന, ഏത് വിദ്യാർത്ഥിയെയും ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്താൽ ആ കുട്ടി കാണുമ്പോൾ തന്നെ നല്ല ഒരു അനുഭൂതി അവർക്കുണ്ടാകും. നേരെ മറിച്ച് അധിക സ്ഥാപനങ്ങളും തുറക്കുന്ന സമയത്ത് ഷഅബാന്റെ ലാസ്റ്റ് പൂട്ടുന്ന സമയത്തുണ്ടായ ചിലന്തി വല അടക്കം അതിനേക്കാൾ ഹയറായിക്കൊണ്ടായിരിക്കും തുറക്കുന്ന സമയത്ത് റൂമിലുണ്ടാവുക. ഒരധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് എടുക്കുന്ന റൂം വൃത്തിയാക്കൽ അദ്ദേഹത്തിന്റെ കടമയാണ്. മുതിർന്ന വിദ്യാർത്ഥികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് യാതൊരു തടസ്സവുമില്ല. ക്ലാസും പരിസരവും എപ്പോഴും വൃത്തിയിലും. ക്ലാസ് സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ അധ്യാപകർക്കുണ്ടാകുന്ന പരിശീലനത്തിൽ ഒരു സ്പെഷ്യൽ സബ്ജക്റ്റാണ്. അതിൽ പട്ടിക, അതുപോലെ അലമാരയിൽ ബുക്ക് വെക്കുക, അതുപോലെ തന്നെ രേഖകൾ സൂക്ഷിക്കുക, അതുപോലെ തന്നെ ചോക്ക് വെക്കുന്ന വിധം, വടിവെക്കുന്ന വിധം, ഇതൊക്കെ സെറ്റ് ചെയ്യുക. അപ്പൊ മദ്രസയിൽ എല്ലാ വസ്തുക്കളും കൂടി ഒരു മൂലയിലിട്ട് അതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് പഠിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായാൽ അത് വിദ്യാർത്ഥിയുടെ പഠനത്തിന് വലിയ തടസ്സം നിൽക്കുമെന്നത് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മദ്രസ അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂള് അല്ലെങ്കിൽ സ്ഥാപനം വിദ്യാർത്ഥിയുടെ പഠന നിലവാരം ഉയർത്താനും താഴ്ത്താനും പ്രധാനമായ ഘടകമാണ്. അതിന് അധ്യാപകന്മാർ പാരന്റ്സ് മീറ്റ് വിളിക്കുക, PTA committee രൂപീകരിക്കുക. PTA committee രൂപീകരിച്ചുകൊണ്ട് ചില സബ്ജക്റ്റുകളൊക്കെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഏത് മദ്രസക്കും ചെറുതാവട്ടെ വലുതാവട്ടെ ഒരു PTA committee രൂപീകരിക്കുക എന്നത് അധ്യാപകന്മാരുടെ ചുമതലയാണ്. അധ്യാപകന്മാർക്കതിൽ വലിയ പങ്കാളിത്തം വഹിക്കേണ്ടതുണ്ട്. അധ്യാപനം എപ്പോഴും ഒരു തൊഴിലായി സ്വീകരിക്കുന്നതിനു പകരം അതോടൊപ്പം ഒരു ഇഫക്റ്റീവായ രീതിയിൽ പ്രവർത്തിച്ചാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അപ്പോ മദ്രസയുടെ ഭരണം അദ്ദേഹത്തിന്റെ പ്രധാന അധ്യാപകന്റെ ചുമതലയാണ്. ക്ലാസ് റൂം വൃത്തിയാക്കുക, വല്ല വൃത്തികേടും അധ്യാപകന്മാർക്ക് ചെയ്യാൻ കഴിയാതിരുന്നാൽ അത് മാനേജ്മെന്റിന് കംപ്ലൈന്റ് ചെയ്യുകയും ഉടൻ തന്നെ പരിഹരിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പരിഹരിക്കാം. അപ്പൊ മദ്രസ എന്ന് പറയുന്നത് വിദ്യാർത്ഥിയുടെ പഠന നിലവാരം ഉയർത്തുന്നതിന്റെ പ്രധാനമായ ഒരു ഘടകമാണ്.
മറ്റൊന്ന് വിദ്യാർത്ഥിയുടെ ആരോഗ്യ പ്രശ്നമാണ്. എല്ലാ ആഴ്ചയും പനിയും തലവേദനയും ഉണ്ടാകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പഠന നിലവാരം ഉയർത്താൻ കഴിയുകയില്ല. പഠിച്ച് ഉഷാറായി വരുമ്പോഴേക്ക് രോഗമുണ്ടാകും. ഇവിടെയാണ് മാതാപിതാക്കൾ ചിന്തിക്കേണ്ടത്. കൂടെ കൂടെ രോഗമുണ്ടാകുന്ന സമയത്ത് കുട്ടിയുടെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം. പ്രതിരോധ കഴിവ് അത് ഉണ്ടോ എന്ന് അന്വേഷിക്കണം. ഏജിനനുസരിച്ചുള്ള തൂക്കമുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി എന്തുകൊണ്ട് ഇത്തരം രോഗങ്ങൾ കുട്ടിയെ വേട്ടയാടുന്നു എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ട് അത് നികത്തണം. അപ്പോൾ വിദ്യാർത്ഥിയുടെ ഹെൽത്ത്, അതിന്റെ പ്രോബ്ലംസ് പഠന വിജയത്തിൽ വലിയ നെഗറ്റീവായിരിക്കുമെന്നത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നെ ഓർമ്മപ്പെടുത്താം. അസ്സലാമു അലൈക്കും.